തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യന് മുമ്പിൽ എല്ലാം ഒടുങ്ങണം.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യനു മുമ്പിൽ എല്ലാം ഒടുങ്ങണം.
ശുരരവരത് പല ശരമതി പിടയെന്ന് സുഗ്രീവാദികൾ രാമന് ചേർന്ന് കപികുല ബലമതില സുരര് പൊടിയെന്ന യുദ്ധം ഭീകരമായി തുടർന്ന് അതികായൻ മുതലതിബലമുള്ളവർ മൃതിയിൽ ഒന്നൊന്നായതു വീണ് പടക്കളം അതിലൊടുക്കണം പല കണക്കുകൾ ഇനി വിളക്കണം. പകച്ചു പോയൊരു ആശാന്മാരെ കാണണം. പക പുകഞ്ഞു തീയായി ലങ്കയെ നാളെ വിഴുങ്ങണം.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം.
വീഴണം.
ഈ ഉദിച്ച സൂര്യനു മുമ്പിൽ എല്ലാം ഒടുങ്ങണം.
ഉങ്ങണം. മക്കളും മരുമക്കളും പടപകുതിയു രാവണവശമതിലന്ന് കഴിഞ്ഞ് പടനായകരില്ലാത്ത പടയ്ക്കൊരു നെടുനായകനാകണമതറിഞ്ഞ് അവസാന കളിയിന്ന് തുടങ്ങണം. വശത നീക്കി ഉണർന്നത് വേണം ഒരുങ്ങണം ഇനി ഇറങ്ങണം ചെറുകുരങ്ങുകൾ തല കറങ്ങണം. പഠിച്ച വിദ്യകളെല്ലാം രാമൻ കാണണം. തല തെറിച്ചു കടലിൽ നൊടിയിടയിൽ ഇനി വീഴ്ത്തണം.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യനു മുൻപിൽ എല്ലാം
ഒടുങ്ങണം. മക്കളും മരുമക്കളും പടപകുതിയും രാവണവശമതിലന്ന് കഴിഞ്ഞ് പടനായകരില്ലാത്ത പടയ്ക്കൊരു നെടുനായകനാകണമതറിഞ്ഞ് അവസാന കളിയിന്ന് തുടങ്ങണം. വശത നീക്കിയുണർന്നത് വേണം ഒരുങ്ങണം ഇനി ഇറങ്ങണം ചെറുകുരങ്ങുകൾ തല കറങ്ങണം. പഠിച്ച വിദ്യകളെല്ലാം രാമൻ കാണണം. തല തെറിച്ചു കടലിൽ നൊടിയിടയിൽ ഇനി വീഴ്ത്തണം.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിന് തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യന് മുൻപിൽ എല്ലാം
ഒടുങ്ങണം. ഇരുപതു കരമതിലായുധജാലമെടുത്തു രാവണൻ അന്ന് നിവർന്ന് ആയിരം അശ്വമതങ്ങിനെ പൂട്ടിയ തേരിൽ ഇരുപത് മിഴികൾ ചുവന്ന് ഇരുളിന്റെ ഇരുളാണിവരുടെ പൊരുളറിയാൻ കളിയിനി നിങ്ങൾക്കാണ്. ഗജപ്പട പല നിലക്കുട ഇടയിടയ്ക്ക് കാലാൽ പടത്തട കുതിച്ചു ചാടും അശ്വങ്ങളുമായി വൻപട. ദശമുഖന്റെ കയ്യാൽ കുരങ്ങുകൾ ഇനി തീർന്നടാ.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിന് തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി
വീഴണം.
ഈ ഉദിച്ച സൂര്യന് മുൻപിൽ എല്ലാം
ഒടുങ്ങണം. അസുര നാഗരികളൊക്കെ മുഴങ്ങണ് അസുര ദുന്ദുഭികൾ എന്തൊരു ചന്തം. രാത്രി സഞ്ചാരി അന്നതിറങ്ങണ് ധാത്രിയ ശുരരവരുടെ പടതാളം. അകലത്തിൽ പൊടി പടലം അതുയരണ ചെറുകാറ്റിൽ കൊടിക്കൂറകളാടണ് കരുത്തനെ ഇനി തുരത്തണം രാഘവന്റെ മുന്നിൽ ഇരുത്തണം. ഇടിച്ചു മുഖമതു പത്തും രണമതി പരത്തണം. അവന്റെ കോട്ടകളെല്ലാം ഒന്നായി പൊടിക്കണം.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിന് തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യന് മുൻപിൽ എല്ലാം
ഒടുങ്ങണം. അസുര നാഗരികളൊക്കെ മുഴങ്ങണ് അസുര ദുന്ദുഭികൾ എന്തൊരു ചന്തം. രാത്രി സഞ്ചാരി അന്നതിറങ്ങണ് ധാത്രിയിൽ ശുരരവരുടെ പടതാളം. അകലത്തിൽ പൊടി പടലം അതുയരണു ചെറുകാറ്റിൽ കൊടിക്കൂറകളാടണ് കരുത്തനെ ഇനി തുരത്തണം രാഘവന്റെ മുന്നിൽ ഇരുത്തണം. ഇടിച്ചു മുഖമതു പത്തും രണമതി പരത്തണം. അവന്റെ കോട്ടകളെല്ലാം ഒന്നായി പൊടിക്കണം.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിന് തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യന് മുൻപിൽ എല്ലാം
ഒടുങ്ങണം. രാവണവധമതു കാണാൻ ദേവകൾ വാനിൽ വന്നവരന്ന് നിരന്ന് ആയിരം വെള്ളം പടയോടെഴുപത് വെള്ളം പടയത് പൊരുതണമിന്ന്. സുഗ്രീവ പടകൂട്ടുക വേഗം ഒരു തരി സമയം അതില്ല നമുക്ക്. കരങ്ങളിൽ പല മരങ്ങളും പിഴുതെടുത്തു പോരിനു നിരന്നവർ.
ബലിഷ്ഠവാനര കൂട്ടം ഭയമില്ലാതെയായി നഖശികാന്തം ഇവനെ ജയിക്കും എന്നൊരു ചിന്തയായി.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യന് മുൻപിൽ എല്ലാം
ഒടുങ്ങണം. കോദണ്ഡത്തെയെടുത്തു കൊലച്ചതു രാമൻ പടയുടെ മുമ്പിൽ ചെന്ന് രാവണൻ അഭിമുഖമായി തങ്ങിന് ഒരു ചെറു പുഞ്ചിരിയോടത് നിന്ന് നരനായകനിവനാനടവാട നരകം തന്നെ നിനക്കിനി മൂട. എടുക്കട ശരമെടുക്കട ഈ ഉദിച്ച സൂര്യനെ തടുക്കട ഇവന്റെ രമ്പിൻ തുമ്പിൽ നീ ഇനി തീർന്നടാ. കളി ജയിക്കുവാൻ ഇനി എന്നോളം നീ പോരടാ.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യന് മുൻപിൽ എല്ലാം
ഒടുങ്ങണം. അത് കണ്ടുടനടി ദേവേന്ദ്രൻ മാതലിയെ വിളിച്ചിനി തേരതിറിക്ക് രഘുവരനവനൊരു തുണയാക ഈ ദേവരഥത്തിന് ഇന്നതിറക്ക്. ഇനി വേഗം ഇനി വേഗം ഇറങ്ങുക നില നില ഉയരണം ഇനിയൊരു യുദ്ധം. പടക്കളം അതിമഹാരഥം അത് തെളിച്ചു മാതലി മനോഹരം നമിച്ചു അതിലേറുന്നു രാഘവനാക്ഷണം. കുതിച്ചു രാവണ പടയുടെ നേരെ തൈ
പട തടുക്കണം തലയെടുത്തു
പോരിനി തുടങ്ങണം.
കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യന് മുന്നിൽ എല്ലാം
ഒടുങ്ങണം. അത് കണ്ടുടനടി ദേവേന്ദ്രൻ മാതലിയെ വിളിച്ചിനി തേരതൊരുക്ക് രഘുവരനവനൊരു തുണയാകാൻ ഈ ദേവരഥത്തിന് ഇന്നതിറക്ക്. ഇനി വേഗം ഇനി വേഗം ഇറങ്ങുക നില നില ഉയരണം ഇനിയൊരു യുദ്ധം. പടക്കളം അതിമഹാരഥം അത് തെളിച്ചു മാതലി മനോഹരം നമിച്ചു അതിലേറുന്നു രാഘവനാക്ഷണം. കുതിച്ചു രാവണ പടയുടെ നേരെ തൽക്ഷണം.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യന് മുമ്പിൽ എല്ലാം
ഒടുങ്ങണം. തലകൾ ഉയർത്തി പിടിച്ചവനങ്ങിന് വില്ലിൽ ഞാനൊലി ഒന്ന് മുഴക്കി. അതിബലമവനുടെ ഇരുപത് കരമതിലുരുളും പേശികൾ അന്നു പെരുക്കി. അതിഘോരം അതിഭീകരമായൊരു യുദ്ധമതൊന്ന് തുടങ്ങിട്ടണത്തിൽ നഖങ്ങളെ പല മുഖങ്ങളിൽ ചില ക്ഷതങ്ങളേറ്റവരിരുന്നു പോയി. ഉരച്ചു കയറി വരുന്നു വാനരരായിരം. കളി ജയിക്കുവാൻ കരവിരുതുകളാൽ ഒരു മത്സരം.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. നീയുദിച്ച സൂര്യനു മുൻപിൽ എല്ലാം
ഒടുങ്ങണം. ദ്രുതഗതി രഘുവര കരചലനങ്ങളെ കണ്ണിൽ കാണാൻ കഴിയുകയില്ല. നിരവധി ശരമതെടുത്തതയച്ചവനവയെല്ലാം ഒന്നേറ്റതുമില്ല. പൊടിപാറി കൊടിയേറിയ യുദ്ധം ഒരു മല പോലെ ഉയർന്നു കബന്ധം. തടുക്കട തലയെടുക്കട തല തിരിഞ്ഞ കൂട്ടര വധിക്കട. ഇവന്റെ കണ്ണിൽ കത്തും തീയിനി കാണടാ. ഈ കരുത്തനോട് തിരിട്ടവരെല്ലാം തീർന്നടാ.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി
വീഴണം.
നീയുദിച്ച സൂര്യനു മുമ്പിൽ എല്ലാം
ഒടുങ്ങണം. ഐന്ദ്രാസ്ത്രത്തെ എടുത്തു തൊടുത്തുടൻ രാമൻ അഞ്ച് ശിരസധരുത്ത് വീണ ശിരസ്സുകൾ അഞ്ചും ഉടനടി രാവണകളമതിൽ വന്ന് കിളിർത്ത്. അശരീരി വാക്യങ്ങൾ ഉയർന്ന് നിശചരവരത് കേൾക്കാതെന്ന് കുടത്തിലായി നെഞ്ചകത്തിലായി ഇവർ മരിച്ചിടാത്തൊരു രഹസ്യമായി ഇരിക്കും അമൃതിനെ വേഗം പുറത്ത് കടത്തണം. അതിനു ശേഷം ഉടനെ അവനെ വധിക്കണം.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി
വീഴണം.
നീയുദിച്ച സൂര്യനു മുൻപിൽ എല്ലാം
ഒടുങ്ങണം. ഐന്ദ്രാസ്ത്രത്തെ എടുത്തു തൊടുത്തുടൻ രാമൻ അഞ്ച് ശിരസധരുത്ത് വീണ ശിരസ്സുകൾ അഞ്ചും ഉടനടി രാവണകളമതിൽ വന്ന് കിളിർത്ത്. അശരീരി വാക്യങ്ങൾ ഉയർന്ന് നിശചരവരത് കേൾക്കാതെന്ന് കുടത്തിലായി നെഞ്ചകത്തിലായി ഇവ മരിച്ചിടാത്തൊരു രഹസ്യമായി ഇരിക്കും അമൃതിനെ വേഗം പുറത്ത് കടത്തണം. അതിനു ശേഷം ഉടനെ അവനെ വധിക്കണം.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം.
കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യന് മുൻപിൽ എല്ലാം
ഒടുങ്ങണം. ആദിത്യ ഹൃദയത്തെ ജപിച്ചത് ഗരുഡാസ്ത്രത്തെ വലിച്ചതയച്ച് ഗരുഡാകാരം അതോടെ വരുന്നൊരു അസ്ത്രം അമൃത് പുറത്തതെടുത്ത് നിമിഷത്തിൽ നിശചരണത് മറയെ പടനിലമതിലവരെന്നതു തിരയെ ഒളിച്ചവൻ ചില പരുക്കുമായി ഇനി തിരിച്ചിറങ്ങും കുരുക്കുമായി നികുമ്പിലയിലൊരു ഹോമം ചെയ്യും നേരമായി അത് മുടക്കണം അതിനെല്ലാവരും ഇനി ഇറങ്ങണം.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിന് തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം.
രണം
ഈ ഉദിച്ച സൂര്യന് മുന്നിൽ എല്ലാം
ഒടുങ്ങണം. വിഭീഷണ നീവിധമന്ന് പറഞ്ഞത് കേട്ട് രാഘവനാജ്ഞ കൊടുത്ത് വാനര സൈന്യ സമൂഹമതങ്ങിന് തിരയുന്നു. ആ കാടിനകത്ത് മണ്ഡോദരിയവ കാവലിരുന്ന് ഹോമാഗ്നികളന്നാളി പടർന്ന് കുരങ്ങുകൾ കഥ അറിഞ്ഞവർ ഇനി പതുങ്ങി തലകൾ ചൊറിഞ്ഞവർ തുണയ്ക്ക് നിൽക്കും മണ്ഡോദരിയെ തൊഴിച്ചുടൻ മുടിക്ക് കുത്തി പിടിച്ചു കവികൾ വലിച്ചുടൻ.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിന് തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം.
രണം
ഈ ഉദിച്ച സൂര്യന് മുമ്പിൽ എല്ലാം
ഒടുങ്ങണം. പ്രാണേശ്വരനെ വിളിച്ചു കരഞ്ഞവ പ്രാണൻ പോകും പോലയതന്ന് അത് കേട്ടവനുടെ ഏകാഗ്രത കൈവി തന്നിരുപത് മിഴിക തുറന്ന് കലിതുള്ളി അവ ചാടിയണീത്ത് കവികള ഉടനടി ഇന്ന് തുരത്ത് വരുന്നവൻ പടനിലത്തിലായി ചമ നശിച്ചു പോരിനു ഒരുക്കമായി മരിച്ചു വീണെന്നാലും പിന്മാറില്ലടാ. ഉടൻ തിരിച്ചു വന്നത് നിന്നെ തീർക്കാനാണടാ.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിന് തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യന് മുൻപിൽ എല്ലാം
ഒടുങ്ങണം. ശരനിധ തരുതരണമതിൽ പെരുകണ വീണ്ടും യുദ്ധം അവര് തുടങ്ങി നിലകളിൽ അവരത് പൊരുതണ് മുറുകണ് പലവിധ സായകം അവിടെ തിളങ്ങി ഒരു കോടി ഒരു കോടി ദിവാകരുത്തതുദിച്ചു വരുന്ന കണക്ക് മഹേന്ദ്രമ ശരമെടുത്തുടൻ ഒരു അഘോര മന്ത്രം ജപിച്ചുടൻ വലിച്ചയച്ചതു രാമൻ രാവണ നേരെയായി ജ്വലിച്ചു പാഞ്ഞൊരു അസ്ത്രം തലകളെ അറുത്തുടൻ.
തടുക്കണം പട തടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും
വീഴണം.
ഈ ഉദിച്ച സൂര്യന് മുമ്പിൽ എല്ലാം
ഒടുങ്ങണം. ശരനിര തരു തരണമതി പെരുകണ വീണ്ടും യുദ്ധം അവര് തുടങ്ങി. നിലകളിൽ അവരത് പൊരുതണ മുറുകണ പലവിധ സായകം അവിടെ തിളങ്ങി. ഒരു കോടി ഒരു കോടി ദിവാകരരുത്തതുദിച്ചു വരുന്ന കണക്ക് മഹേന്ദ്രമ ശരമെടുത്തുടൻ ഒരു അഘോര മന്ത്രം ജപിത്തുടൻ വലിച്ചയച്ചത് രാമൻ രാവണ നേരെയായി ജ്വലിച്ചു പാഞ്ഞൊരു അസ്ത്രം തലകളെ അറുത്തുടൻ.
തടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും വീഴണം. ഈ ഉദിച്ച സൂര്യന് മുമ്പിൽ എല്ലാം
ഒടുങ്ങണം. രാവണവധമത് അവിടെ നടത്തിയ രാമന ദേവകളന്ന് പുകഴ്ത്തി അങ്കമടങ്ങിയ ലങ്കയിലങ്ങിന് രാമനാമങ്ങളാകെ മുഴങ്ങി. വിജയ കൊടി കപി കുലരുത് നാട്ടി നരനായകനെ എടുത്തതുയർത്തി. കഴിഞ്ഞട കളി കഴിഞ്ഞട ഇനി എതിർത്തവർ കളമൊഴിഞ്ഞട തിളച്ചു വന്നവരെല്ലാം ഇവിടെ തീർന്നടാ. തലയെടുത്തു വരും ഈ രാമനെ നിങ്ങൾ കാണടാ.
പട തടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും വീഴണം. ഈ ഉദിച്ച സൂര്യന് മുമ്പിൽ എല്ലാം
ഒടുങ്ങണം. കടന്നു പുകഴ്ത്തി അങ്കമടങ്ങിയ ലങ്കയിലങ്ങിന് രാമനാമങ്ങളാകെ മുഴങ്ങി. വിജയ കൊടി കപി കുലരുത് നാട്ടി നരനായകനെ എടുത്തതുയർത്തി. കഴിഞ്ഞട കളി കഴിഞ്ഞട ഇനി എതിർത്തവർ കളമൊഴിഞ്ഞട തിളച്ചു വന്നവരെല്ലാം ഇവിടെ തീർന്നടാ. തലയെടുത്തു വരും ഈ രാമനെ നിങ്ങൾ കാണടാ.
തടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും വീഴണം. ഈ ഉദിച്ച സൂര്യന് മുമ്പിൽ എല്ലാം
ഒടുങ്ങണം. രാവണവധമത് അവിടെ നടത്തിയ രാമനദേവകളെന്ന് പുകഴ്ത്തി അങ്കമടങ്ങിയ ലങ്കയിലങ്ങിന് രാമനാമങ്ങളാകെ മുഴങ്ങി. വിജയ കൊടി കപി കുലരുത് നാട്ടി നരനായകനെ എടുത്തതുയർത്തി. കഴിഞ്ഞട കളി കഴിഞ്ഞട ഇനി എതിർത്തവർ കളമൊഴിഞ്ഞട തിളച്ചു വന്നവരെല്ലാം ഇവിടെ തീർന്നടാ. തലയെടുത്തു വരും ഈ രാമനെ നിങ്ങൾ കാണടാ.
പട തടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും വീഴണം. ഈ ഉദിച്ച സൂര്യന് മുമ്പിൽ എല്ലാം ഒടുങ്ങണം.